അസ്സലാമു അലൈക്കും എന്ന് എങ്ങനെയാണെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഒരു മുസ്ലിം ഇതിപ്പോ മാരിയോ പറയുന്ന അങ്ങനെ പറയാം, മുസ്ലിം പറഞ്ഞാൽ തിരിച്ചു പറയാം, അല്ലെങ്കിൽ മുസ്ലിമിനോട് പറയാം. ശരി, ഈ മുസ്ലിമിനോട് ചോദിക്കുക, നിങ്ങൾക്ക് ആരുടെ സമാധാനമാണ് കിട്ടുക? അപ്പൊ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിനക്ക് സമാധാനം ഉണ്ടാകട്ടെ. ആരുടെ സമാധാനം? സമാധാനം കൊടുക്കണമല്ലോ, ഒരു ദൈവം സമാധാനം കൊടുക്കണമല്ലോ. അപ്പൊ ആരുടെ സമാധാനം എന്ന് അവനോട് ചോദിച്ചു നോക്കുക. അപ്പൊ അവൻ പറയും അള്ളാഹുടെ സമാധാനം എന്ന് പറയും. അള്ളാഹുടെ സമാധാനം എന്ന് പറയും. അല്ല ഈ മാരിയോ പറയുന്ന ഒരു യഹോവയുടെ സമാധാനം എന്ന് അവൻ പറയുമോ? അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ സമാധാനം എന്ന് പറയുമോ? അല്ലെങ്കിൽ പരമശിവന്റെ സമാധാനം എന്ന് പറയുമോ? അല്ലെ ശ്രീബുദ്ധന്റെ സമാധാനം എന്ന് പറയുമോ? പറയുകയല്ലോ. പറയുന്ന എന്താ? അള്ളാഹുടെ സമാധാനം എന്നേ പറയുള്ളൂ. കാരണം ഖുർആൻ 20:14 ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഖുർആൻ 20:14, ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വ അഖീമുസ്സലാത്ത ലിദ്ദിക്രി. ഇന്നനി അനല്ലാഹു, തീർച്ചയായും ഞാനാവുന്നു അല്ലാഹു, ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഫഅബ്ദുനി, അതുകൊണ്ട് എന്നെ ആരാധിക്കുക, ലിദ്ദിക്രി, എന്നെ സ്മരിക്കുന്നതിനു വേണ്ടി. അപ്പൊ എന്തായി? അപ്പൊ ആരുടെ സമാധാനമാണ് ഈ മുസ്ലിം പറയുമ്പോ ആരുടെ സമാധാനമാണ് ഈ ഇവന് കൊടുക്കുന്നത്? മുസ്ലിമിനല്ല. ഇപ്പൊ മാരിയോ പറയുകയാണെങ്കിൽ ഈ മാരിയോയോടൊരു മുസ്ലിം പറയുകയാണെങ്കിൽ ആ മാരിയോയ്ക്ക് അസ്സലാമു അലൈക്കും എന്നൊരു മാരിയോനോടൊരു മുസ്ലിം പറയുകയാണ്, മുസ്ലിം വന്നോ. അപ്പൊ ഈ മുസ്ലിം ഉദ്ദേശിക്കുന്ന ആരുടെ സമാധാനമാണ് ഈ മാരിയോയിലേക്ക് പോകുന്നത്? അതാണ് 20:14 പറഞ്ഞത്. ഇന്നനി അനല്ലാഹു, ഞാനാവുന്നു അല്ലാഹു, തീർച്ചയായും ഞാനാവുന്നു അല്ലാഹു, ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ മറ്റൊരാരാധ്യനില്ല. ഫഅബ്ദുനി, അതുകൊണ്ട് എന്നെ ആരാധിക്കുക. വഅഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുക. ലിസിക്രി, എന്നെ സ്മരിക്കുന്നതിന് വേണ്ടി. ക്ലിയർ ആയല്ലോ? അപ്പൊ ആരുടെ സമാധാനമാണ് ഈ മുസ്ലിം ഈ മാരിയോയ്ക്ക് കിട്ടുന്നത്? അള്ളാഹുടെ സമാധാനം. ഈ അള്ളാഹ് എന്ന് പറയുന്ന ആരാണ്? അള്ളാഹ് എന്ന് പറയുന്ന ആരാണ്? 360 വിഗ്രഹ ദൈവങ്ങളിൽ ഒരാൾ. മുഹമ്മദ് ഭൂജാതനാകുമ്പോൾ അവിടെ 360 ദൈവങ്ങളുണ്ടായിരുന്നു. കാബയ്ക്കുള്ളിലും ഉണ്ടായിരുന്നു 360 ദൈവങ്ങൾ. അതിൽ ഒരു ദൈവമാണ് ഈ അള്ളാഹു എന്ന് പറയുന്നത്. ഈ അള്ളാഹുവിന്റെ വിഗ്രഹമാണ് അവിടെ ഇരിക്കുന്ന ഹജറുൽ അസ്വദ്, സ്വർഗത്തിൽ നിന്നിറക്കി എന്ന് പറയുന്ന കറുത്ത കല്ല്. അത് അവിടെ നിന്ന് മാറ്റിയിട്ടില്ലല്ലോ. ബാക്കി എല്ലാ വിഗ്രഹവും അടിച്ചു പൊളിച്ചല്ലോ മുഹമ്മദ്. ബാക്കി ഉണ്ടായിരുന്ന തുഷാരാടെ, ഹുബാലിന്റെ, ലാത്ത, ഉസ്സ, മനാത്ത എല്ലാ വിഗ്രഹങ്ങളും 359 വിഗ്രഹങ്ങളും തച്ചുടച്ച മുഹമ്മദിന് എന്തേ ഈ കറുത്ത കല്ല്, ഈ ഹജറുൽ അസ്വദ് തച്ചുടയ്ക്കാൻ തോന്നിയില്ല? എന്തേ മാരി ഉത്തരം പറയണം, അല്ലെങ്കിൽ അതുപോലത്തെ പാസ്റ്റർമാർ ഉത്തരം പറയണം. എന്തേ ഹജറുൽ അസ്വദ് തച്ചുടയ്ക്കാൻ തോന്നിയില്ല? കാരണം അത് അള്ളാഹുടെ വിഗ്രഹമായിരുന്നു. 360-ൽ 359 തച്ചുടച്ച അള്ളാഹ് മുഹമ്മദ് ഒരു വിഗ്രഹം മാത്രം അവിടെ വെച്ചു കാബയ്ക്കുള്ളിൽ. അതാണ് ഹജറുൽ അസ്വദ്. ഇപ്പോഴും മുസ്ലിമീങ്ങൾ അവിടെ പോകുമ്പോൾ കാബയിൽ ആ ഹജറുൽ അസ്വദിൽ മുത്തിയിട്ടാണ് തവാഫ് ആരംഭിക്കുന്നത്. കാബയ്ക്ക് ചുറ്റുമുള്ള തവാഫ് ആരംഭിക്കുന്ന ഈ ഹജറുൽ അസ്വദിൽ മുത്തിയിട്ടാണ്. 7 പ്രാവശ്യം വന്ന് 7-ാമത്തെ പ്രാവശ്യം ഹജറുൽ അസ്വദിന്റെ അവിടെ വരുമ്പോഴാണ് തവാഫ് പൂർത്തിയാകുന്നത്, ഇല്ലേ മാരിയോ? അപ്പൊ ആരുടെ സമാധാനമാണ് ഈ മുസ്ലിമീങ്ങൾ കൊടുക്കുന്നത്? ഒരു ബഹുദൈവ മതത്തിലെ ഒരു ദൈവത്തിന്റെ, ഒരു ബഹുദൈവ മതത്തിലെ ഒരു ദൈവം മാത്രമായി അള്ളാഹുവിന്റെ സമാധാനമാണ് കൊടുക്കുന്നത്. അതാണ് ഖുർആൻ 20:14 ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ഈ മാരിയോനെ പോലുള്ള പാസ്റ്റർമാർ ആരെയാണ് കബളിപ്പിക്കുന്നത്? ആരെയാണ് കബളിപ്പിക്കുന്നത്? അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അള്ളാഹുടെ സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്.
അള്ളാഹുവിന്റെ അനുഗ്രഹം നിനക്കുണ്ടാകട്ടെ എന്ന്. അള്ളാഹു എന്ന് പറയുന്ന ആരാണ്? 360 ദൈവങ്ങളിൽ ഒരേ ഒരു ദൈവം. 1400 കൊല്ലം മുമ്പ് മുഹമ്മദ് ജനിക്കുമ്പം ആ മക്കത്തുണ്ടായിരുന്ന 360 ദൈവങ്ങൾ, ആ കാബയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന 360 ദൈവങ്ങളിൽ ഒരേ ഒരു ദൈവം മാത്രമായ, അതായത് ബഹുദൈവങ്ങളിൽ ഒരു ദൈവമായ അള്ളാഹ് എന്ന് പറയുന്ന ഒരു ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാ പറയുന്നത്. അല്ലാതെ പ്രപഞ്ച സൃഷ്ടാവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ പ്രകൃതി ശക്തി നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ മാരിയോട് യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നല്ല പറയുന്നത്. മറിച്ച് ഒരു ബഹുദൈവ മതത്തിലെ ഒരു ദൈവം, 360 ദൈവങ്ങളിൽ ഒരു ദൈവമായിരുന്ന അള്ളാഹ് എന്ന് പറയുന്ന ഒരു ഗോത്ര ദൈവം, ഖുറൈശികളുടെ കുലദൈവമായ മുഹമ്മദിന്റെ ഗോത്രമായിരുന്ന ഖുറൈശി ഗോത്രത്തിന്റെ കുലദൈവമായിരുന്ന അല്ലെങ്കിൽ കുടുംബദേവതയായിരുന്ന കുടുംബദേവനായിരുന്ന അള്ളാഹ് എന്ന് പറയുന്ന ഒരു ദേവന്റെ അനുഗ്രഹം നിനക്കുണ്ടാകട്ടെ എന്നാണ് മാരിയോ പറയുന്നത്. അപ്പൊ നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ തിരിച്ചു പറയാം, കുഴപ്പമില്ല, ക്രിസ്ത്യാനികൾക്കും പറയാം, ആർക്കും പറയാന്ന് പറയുമ്പോൾ അത് തെറ്റിയില്ലേ? അവ മുസ്ലിമിന്റെ ദൈവത്തിന്റെ അനുഗ്രഹം വേണമെന്നല്ലേ പറയുന്നത്? അത് മാരിയോ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നുണ്ടെങ്കിൽ 20:14 ഉത്തരം പറയണം. ഖുർആൻ 20:14 ഞാൻ നേരത്തെ ഓതിയ ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖീമു സലാത്ത ലിദിക്രി, അത് നിങ്ങൾ ഓതിയച്ച് അതിലെന്താണ് പറയുന്നത് എന്നുകൂടി ഇവിടെ പിന്നെ വിശദമാക്കി അതും കൂടെ വിശദമാക്കി പറയണം. അപ്പൊ മനസ്സിലാവും എല്ലാവർക്കും ആരുടെ അനുഗ്രഹമാണ് ഈ അസ്സലാമു അലൈക്കും വരെ പറയുമ്പോൾ ആരുടെ അനുഗ്രഹമാണ് മുസ്ലിം ഉദ്ദേശിക്കുന്നത് എന്ന് മാരിയോയ്ക്ക് പിടികിട്ടും. Okay, thank you.